ഹായ് ഓൾ, ഇന്നത്തെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. ഇന്നത്തെ ഷോർട്ട് വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഞാനൊരു ഐബോളിൻ്റെ ഫോട്ടോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു ഐസിൻ്റെ ക്ലോസപ്പ് ആണ്. അപ്പോൾ ഈ പിക്ചറിനകത്ത് നമുക്കിപ്പോൾ ഈ ഒരു ഐബോൾ മാത്രം നമുക്കൊന്ന് സെലക്ട് ചെയ്യണം. നമ്മളങ്ങനെ സെലക്ട് ചെയ്യും. നിങ്ങൾ പറയാം നമ്മുടെ ഈ ഒരു എലിപ്റ്റിക്കൽ മാർക്കറ്റ് ടൂൾ യൂസ് ചെയ്ത് ഇതിനെ ഒന്ന് വരച്ചെടുത്താൽ പോരെ. പക്ഷെ ഞാൻ അതേപോലെ ഒന്ന് യൂസ് ചെയ്യാം. ഈ വീഡിയോ ഒന്ന് കുറേ യൂസ്ഫുൾ ആവും. കാര്യം കുറച്ച് അടിപൊളി ഷോർട്ട് കട്ട്സും ഞാൻ ഈ വീഡിയോയുടെ കൂടെ പറയുന്നുണ്ട്. സോ എല്ലാവരും ഒന്ന് കാണുക. ചെറിയ വീഡിയോ ആണ്, ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്യാവുന്നേ ഉള്ളായിരുന്നു. എങ്കിലും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സെലക്ഷൻ ഞാൻ ഉണ്ടാക്കാൻ പോവാ. നിങ്ങൾ നോർമലി ചെയ്യുന്നത് എങ്ങനെയാണ് അതേപോലെ ഒരു സെലക്ഷൻ ഉണ്ടാക്കാൻ പോവാണ്. ജസ്റ്റ് ഒരു റൗണ്ട് ഞാൻ വരച്ചു. ഓക്കെ, ഇവിടെ കുറച്ച് ഷോർട്ട് കട്ട് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞില്ലേ. ഫസ്റ്റ് ഷോർട്ട് കട്ട്, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സെലക്ഷൻ ഒന്ന് മൂവ് ചെയ്യണം. പക്ഷെ നിങ്ങൾ ഇതിനെ ഫൈനൽ സെലക്ഷനായിട്ട് എടുക്കുകയല്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഇനി ഇതിനെ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പേസ് ബാർ പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അങ്ങോട്ട് വേണമെങ്കിൽ മൂവ് ചെയ്യാം. സ്പേസ് ബാർ വിട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് വലുതാക്കാം. അന്നേരം ഞാൻ നേരെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കഴിയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിടുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒരു ഐസിൻ്റെ മുകളിലുള്ള ഭാഗം കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ എങ്ങനെ റിമൂവ് ചെയ്യും? ഇത് ഭയങ്കര സിമ്പിളാണ്. ഇതിനെ പറയുന്നത് ഇൻ്റർസെക്റ്റിംഗ് സെലക്ഷൻ എന്നാണ് പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ ഷിഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ റെക്ടാങ്കിൾ മാർക്കി ടൂളിൻ്റെ താഴെയായിട്ട് ഒരു ക്രോസ് ചിഹ്നം വന്നേക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒരു എലിപ്സ് പോലെ വരയ്ക്കുക, നമ്മുടെ ഐയുടെ ആ ഒരു അകത്തുള്ള ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് വിട്ടിട്ട് സ്പേസ് ബാർ ക്ലിക്ക് ചെയ്ത് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഐസിൻ്റെ അകത്ത് കറക്റ്റായിട്ട് വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണാം കറക്റ്റ് നമുക്ക് ഐബോളിൻ്റെ ഒരു സെക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, വളരെ ചെറിയ വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്ന ചെറിയ രണ്ട് ഷോർട്ട് കട്ടും കൂടെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇതേപോലെ ഇതിപ്പോൾ ഞാൻ ഐബോളിൻ്റെ കാര്യത്തിലാണ് കാണിച്ചു തന്നത്. ഇത് എല്ലാ ടൂളിനകത്തും വർക്ക് ചെയ്യും, എലിപ്റ്റിക്കലി മാത്രമല്ല മാർക്കിയിലും എല്ലാത്തിനകത്തും ഇത് വർക്ക് ചെയ്യും. ഇപ്പം ഇപ്പോൾ ലാസോ ടൂളാണെങ്കിലും വർക്ക് ചെയ്യും. നമുക്ക് ലാസോ ടൂൾ വെച്ചൊന്ന് ചെയ്ത് നോക്കാം. ലാസോ ടൂൾ എനിക്ക് ഉറപ്പില്ല വർക്ക് ചെയ്യുമെന്ന്, ജസ്റ്റ് ഞാൻ ചെയ്ത് നോക്കട്ടെ. സ്പേസ് ബാർ ക്ലിക്ക് ചെയ്താൽ ഇല്ല. റെക്റ്റാങ്കിൾ മാർക്കി ടൂളിനകത്ത് ആദ്യമേ പറഞ്ഞ പറ്റത്തില്ല. ആൾട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തൊരു സെലക്ഷൻ ഉണ്ടാക്കിയിട്ട് ആ ഭാഗം റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. എനിവേ, ഈ നമ്മുടെ എലിപ്റ്റിക്കൽ ടൂളിനകത്തും മാർക്കി ടൂളിനകത്തും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. കാണില്ല. ഇനി ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാനോ പറ്റാനത്തില്ല, നമുക്കിതിനെ ജസ്റ്റ് മൂവ് ചെയ്യാനേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ അടുത്ത സെലക്ഷനായിട്ട് വരും. അതിനാണ് ഞാൻ പറഞ്ഞത് സ്പേസ് ബാർ യൂസ് ചെയ്തിട്ട് നമുക്കിതിനെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാം. അതായത് വെറുതെ സ്പേസ് ബാർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇമേജിനെ മൂവ് ചെയ്ത് കൊണ്ടുപോകാം. ഇപ്പം ലെയർ ക്ലോസ് ആയി കിടക്കുന്നതുകൊണ്ടാണ്. ഒരു സെക്കൻഡ്, ഞാൻ ജേസൺസിലോട്ട് പോവാം. ദേ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് കിടക്കുന്നതാണ്. ഇതിപ്പോൾ ലെയർ ഞാൻ അൺലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് സ്പേസ് ബാർ അടിച്ചാൽ ഹാൻഡ് ടൂൾ ഓപ്പൺ ആവും. ജസ്റ്റ് നിങ്ങൾക്ക് ഹോവർ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളായിരുന്നു, ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഒരുപാട് സമയമൊന്നും എടുത്തില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. നാല് മിനിറ്റ് അഞ്ച് മിനിറ്റുള്ള കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്ത് വെക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.